തേപ്പ് കിട്ടിയതാണോ അങ്ങോട്ട് കൊടുത്തതാണോ തേപ്പ്?
തേപ്പ് കൊടുക്കുന്ന ശീലം എനിക്ക് തേച്ചിട്ടില്ല. തേച്ചിട്ടില്ല. അതറിയാത്ത പ്രായം, നമുക്ക് അറിയാത്ത പ്രായങ്ങളിലൊക്കെ നമ്മള് ഇഷ്ടമാണെന്ന് പറയും, പിന്നെ അത് കഴിഞ്ഞിട്ട് വേണ്ടാന്ന് പറയും, അങ്ങനെയൊക്കെയാണല്ലോ. ഇപ്പൊ പ്രണയിക്കാനുള്ള സമയം പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്. നേരത്തെ ഉണ്ടായിരുന്ന റിലേഷൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞിലെയാ. അപ്പം അത് ഈ ഒരു ഫീൽഡ് വന്നതിന് ശേഷം പുള്ളിയെ ശ്രദ്ധിക്കുന്നില്ല. കോളേജിൽ തേർഡ് ഇയർ ആയപ്പോഴാണ് ഞാൻ ഇഷ്ടമാണെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് പുള്ളി വിചാരിച്ചു ആർട്ടിസ്റ്റ് ഒക്കെ അല്ലേ, അടിച്ചു പൊളിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നതാ. പക്ഷെ പുള്ളി ശ്രദ്ധിക്കുന്നില്ല, വിളിക്കുന്നില്ല, എപ്പോഴും ഷൂട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ പുള്ളിക്ക് ഭയങ്കര വിഷമം. പിന്നെ എനിക്ക് തന്നെ മനസ്സിലായി എന്തിനാ പുള്ളിയുടെ ലൈഫ് ഞാനായിട്ട് നശിപ്പിക്കുന്നതെന്ന്. ഞാനായിട്ട് സംസാരിച്ചു, കല്യാണം കഴിഞ്ഞു.
അപ്പൊ അങ്ങനെയാണെങ്കിലേ മാരേജ് കഴിയുമ്പോ ഈ പറയുന്ന ഒരു തിരക്ക് കാരണം പ്രശ്നങ്ങൾ.
അതാ പറഞ്ഞത്, അങ്ങനെയുള്ള ഒരാളെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ. നമ്മളെ ഫീൽഡ് എന്താണ്, നമ്മൾ എന്താണെന്നൊക്കെ അറിയുന്ന ആളായിരിക്കണം. അതിനാണ് വെയിറ്റ് ചെയ്യുന്നത്. നമ്മൾ എടുത്തു ചാടി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫല്ലേ നശിച്ചു പോകുന്നത്, അല്ലേ?
അപ്പൊ റിയൽ
നമ്മളെല്ലാ കാര്യങ്ങളും ഇപ്പൊ കല്യാണം കഴിച്ച ആളല്ലേ? അതെ, സപ്പോർട്ട് ഉള്ളതുകൊണ്ടല്ലേ ചേച്ചി ഇപ്പൊ ഇങ്ങനെയൊക്കെ വരുന്നത്. ഇതാണോ കല്യാണം കഴിച്ച ആള്? ഹസ്ബൻഡാണോ ഞാൻ നോക്കുന്നത്? എവിടെ പോയാലും ഈ മനുഷ്യൻ കൂടെ കാണും. എന്താ ഇങ്ങനെ ഹസ്ബൻഡാണോ? അപ്പൊ അറിയാലോ എന്താണ് ഈ ഫീൽഡ് എന്നുള്ളത്.
അതെ.
അപ്പൊ ഇങ്ങനെ ഒരു ഹസ്ബൻഡിനെ കിട്ടുന്നെന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ ലൈഫിനെ പറ്റി അറിയില്ല. നിങ്ങൾ ഇങ്ങനെ ഹസ്ബൻഡിനെ കിട്ടുക പറയുന്നത് ഏറ്റവും ഭാഗ്യമുള്ള കാര്യമാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമ്മളെ അറിയാനും നമ്മളെ നമ്മളെ മനസ്സിലാക്കുന്നൊക്കെ ഒരാള് കിട്ടുന്ന പറയുന്നത് നമ്മളെ പെൺകുട്ടികളുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. തിരിച്ചും ആൺകുട്ടികളുടെ ഭാഗ്യമാണ് മനസ്സിലാക്കുക എന്നുള്ളത് ഭയങ്കര ഭാഗ്യമുള്ള ഒരു കാര്യമാണ്.
അനുമോളെ, അ- അപ്പൊ ആ ഇപ്പം.
വെയിറ്റ് ചെയ്യാം.